Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കൊച്ചു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് കേട്ടോ. ഈ ഒരു ഗ്രാമ്പു കൊണ്ട് നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ പഞ്ചസാരയൊക്കെ വാങ്ങി വെക്കുന്ന സമയത്ത് അതിനകത്ത് ഉറുമ്പും കാര്യങ്ങളൊക്കെ കയറി കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും ഒരുപാട് പഞ്ചസാരയൊക്കെ നമ്മൾ വാങ്ങി വെക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ഉറുമ്പൊക്കെ കയറി കൂടാറുണ്ടല്ലേ. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് ഗ്രാമ്പോ പഞ്ചസാരയിൽ ഇട്ട് വെച്ചാൽ മതിയാകും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള പരിപ്പ് കടലവർഗ്ഗങ്ങളൊക്കെ നമ്മൾ വാങ്ങി വെക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലൊക്കെ വാങ്ങി വെക്കാറുണ്ട്. അതിലും വണ്ടുകളൊക്കെ കയറി കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മാസങ്ങളോളം തന്നെ നമുക്ക് വണ്ടൊന്നും കയറി കൂടാണ്ട് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു രണ്ട് ഗ്രാമ്പു അതിനകത്ത് ഇട്ട് വെച്ചാൽ മതിയാകും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഇതുപോലെ നമ്മൾ എപ്പോഴും വറ്റൽ മുളകൊക്കെ കരുതി വെക്കാറുണ്ട്. അതും കുറച്ച് കൂടുതൽ അളവിലൊക്കെ നമ്മൾ കരുതി വെക്കുമ്പോൾ ചിലപ്പോൾ അതൊക്കെ പൂപ്പൽ പിടിക്കാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ടല്ലേ. അപ്പോൾ അങ്ങനെ പൂപ്പൽ പിടിക്കാണ്ട് എപ്പോഴും നല്ല ക്രിസ്പി ആയിട്ടും ഫ്രഷ് ആയിട്ടും ഇരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഗ്രാമ്പു ഇതുപോലെ നിങ്ങൾ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. മാസങ്ങളായാലും നമ്മുടെ വറ്റൽ മുളകൊന്നും പൂപ്പൽ പിടിക്കില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനൊരു ചിരാതാണ് എടുത്തിരിക്കുന്നത്. ചിരാതിലേക്ക് ഞാൻ നല്ലെണ്ണയാണ് കേട്ടോ കുറച്ച് ഒഴിക്കുന്നത്. നല്ലെണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണ കൂടെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ നല്ലെണ്ണയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഗ്രാമ്പു പൊടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ എന്ന് പറയുമ്പോൾ നമുക്കൊരു അഞ്ചാറ് ഗ്രാമ്പുവിലും പൊടിച്ച അളവിലേക്ക് വരും. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതുപോലൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്കൊരു ഒരു മണിക്കൂർ സമയത്തേക്ക് അതുപോലെ വിട്ടതിന് ശേഷം ആണ് നമ്മൾ ഈ ഒരു എണ്ണ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതുപോലെ ഒരു തിരി വെച്ചിട്ട് നമുക്കതൊന്ന് കത്തിക്കാം. ഈവനിങ് സമയത്തൊക്കെ നമ്മൾ ഇതുപോലൊരു വിളക്ക് നമ്മുടെ വീട്ടിൽ കത്തിക്കുകയാണെങ്കിൽ നല്ലൊരു പോസിറ്റീവ് വൈബാണ്. അത് മാത്രമല്ല, കൊതുകിൻ്റെ ശല്യം, പാറ്റകളുടെ ശല്യം, പൊടിയീച്ചകളുടെ ശല്യം ഒന്നും നമ്മുടെ വീട്ടിലുണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ ഫ്രൂട്ട് സീസൺ കാരണമൊക്കെ ഉണ്ടാവുന്ന ആ ഒരു പൊടിയീച്ചകളുടെ ശല്യം വരയ്ക്കും നമുക്ക് ഈ ഒരൊറ്റ വിളക്കുകൊണ്ട് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. മാത്രമല്ല കൊതുകുകളുടെ ശല്യമൊന്നും നമുക്കുണ്ടാവില്ല. കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിലും ധൈര്യമായിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി വിളക്കാണ് കേട്ടോ. ഈ ഒരു വിളക്ക് കത്തിക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ലാണ് വീട്ടിൽ. കണ്ട കണ്ട കെമിക്കൽസൊക്കെ നമ്മൾ വാങ്ങി ട്രൈ ചെയ്യുന്നതിന് ഇതുപോലൊരു വിളക്ക് നമ്മൾ വീട്ടിൽ കത്തിച്ചാൽ മതി കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് ഒരു അടിപൊളി ഒരു ലഞ്ച് ബോക്സ് മെനു ഒന്ന് കണ്ട് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് അളവിലേക്ക് ബാസ്മതി അരിയാണ് കേട്ടോ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുതിർക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഒരു അരമണിക്കൂർ സമയത്തേക്ക് ഞാനിത് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒട്ടും വെള്ളമില്ലാണ്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഫിൽട്ടർ ചെയ്തതിന് ശേഷമാണ് നമ്മളിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോഴാണ് നമ്മൾ ഒഴിക്കുന്ന വെള്ളം കറക്റ്റ് അളവിലേക്ക് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഒരു മുക്കാൽ കപ്പ് അളവിലേക്ക് തേങ്ങ ചിരവിയത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിലേക്ക് മഞ്ഞൾപ്പൊടി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ, പച്ച വെളിച്ചെണ്ണയാണ് ഞാൻ ഒരു അര ടീസ്പൂൺ അളവിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്.
എന്നിട്ട് നമുക്ക് നമ്മൾ ഇട്ട് കൊടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തേങ്ങാച്ചോറിൻ്റെ റെസിപ്പിയാണ്, ഒരു നാടൻ സ്റ്റൈൽ തേങ്ങാച്ചോറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. രാവിലെ എപ്പോഴും കുട്ടികൾക്ക് എന്താണ് ഇന്ന് ലഞ്ച് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളൊരു കൺഫ്യൂഷൻ ആണല്ലേ നമുക്ക്. നമ്മളുണ്ടാക്കുന്ന ലഞ്ചിന് നമുക്ക് കറികൾ വേണം, എല്ലാം വേണം. നമ്മൾ ഈ ഒരു പ്രിപ്പറേഷനാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്കതിന് കറികളുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുത്ത തേങ്ങയും ഉലുവയും മഞ്ഞൾപ്പൊടിയും ഒക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി മെയിനായിട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് അളന്ന് നമുക്ക് വെള്ളം ഒഴിക്കാനുണ്ട്. ഞാനിവിടെ രണ്ട് ബൗൾ അളവിലേക്കാണ് ബാസ്മതി അരി എടുത്തിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് അതുപോലെ തന്നെ ഒരു മുക്കാൽ അളവ് ബൗൾ വെള്ളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാരണം നമ്മൾ ഈക്വൽ ക്വാണ്ടിറ്റിയിൽ വെള്ളം ചേർക്കേണ്ടതില്ല ബാസ്മതി അരിക്ക്. അപ്പോൾ ഇനി നമ്മൾ അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ് കേട്ടോ. ചുമന്നുള്ളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചുമന്നുള്ളി നല്ല രീതിയിൽ തന്നെ കൈകൊണ്ട് ഇതുപോലെ നമ്മളൊന്ന് ഞെരടിയിട്ട് വേണം ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒറ്റ വിസിൽ മാത്രം നമ്മൾ വിട്ടാൽ മതി കേട്ടോ. നമുക്ക് വേഗത്തിൽ തന്നെ നമുക്ക് രാവിലെ ഈ ഒരു തേങ്ങാച്ചോറ് നമുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മാത്രം മതി കുട്ടികൾക്ക് ധൈര്യമായിട്ട് ലഞ്ച് ബോക്സിന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. കറികളുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. കൂട്ടത്തിലൊന്ന് നമുക്ക് ചെറിയൊരു പിക്കിളോ എന്തെങ്കിലുമൊക്കെ ഒന്ന് സൈഡ് ഡിഷായിട്ട് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. വല്ലപ്പോഴൊക്കെ നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് രാവിലെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഒറ്റ വിസിൽ മാത്രം മതി, നമ്മുടെ തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ചോറൊന്നും മുട്ടി പിടിക്കാണ്ട് കൊണ്ട് കറക്റ്റായിട്ട് നമ്മുടെ തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും വീട്ടിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കൈപ്പിടി അളവിലേക്ക് ഗ്രാമ്പുവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇടികല്ലിട്ടിട്ട് ആ ഒരു ഗ്രാമ്പു ഒന്ന് പൊടിച്ചെടുക്കണം. മിക്സി ജാറിലിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല, അത്രത്തോളം ഫൈനായിട്ടൊന്നും നമുക്ക് പൊടിഞ്ഞു കിട്ടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതിയാക്കും. ദാ ഈ ഒരു പരുവത്തിലാണ് ഞാൻ ഗ്രാമ്പു പൊടിച്ചെടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഒരു പൊടിച്ചെടുത്ത ഗ്രാമ്പു കൊണ്ട് എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ ഒരു ടിഷ്യൂ പേപ്പർ ഞാൻ ഇതുപോലെ രണ്ട് കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പൊടിച്ചു വെച്ച ആ ഒരു ഗ്രാമ്പു നമുക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് രണ്ട് ടിഷ്യൂ പേപ്പറിലേക്കും ഇട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലെ ശല്യക്കാരായ എലി, പല്ലി, പാറ്റ എന്നിവയൊക്കെ എന്നേക്കുമായിട്ട് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്നും തുരത്താൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി റെമഡിയാണ് കേട്ടോ ഇത്. അതിൻ്റെ മുകളിലേക്കായിട്ട് ഞാൻ ഒരു കർപ്പൂരം ഇട്ടൊന്ന് പൊടിച്ച് ചേർക്കുന്നുണ്ട്. ഈ ഒരു മണം അടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ കിച്ചണിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്കോ പല്ലി, എലി, പാറ്റ ഇവയൊന്നും വരികയില്ല കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു സ്മെല്ലാണ് ഈ ഒരു ഗ്രാമ്പും അതുപോലെ തന്നെ കർപ്പൂരം ചേർന്ന് വരുമ്പോൾ ഉണ്ടാവുന്നത്. ആ ഒരു സ്മെല്ല് ഇവറ്റകൾക്കൊന്നും ഇഷ്ടമില്ലാതായതുകൊണ്ട് തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും ഇവറ്റകളൊന്നും വരികയില്ല കേട്ടോ. പല്ലി, പാറ്റ, എലി ഇവറ്റകളൊക്കെ കൊല്ലാണ്ട് കൊണ്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരാത്ത രീതിക്ക് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്.
അപ്പോൾ ആ ടിഷ്യൂ പേപ്പർ ഞാൻ നല്ല രീതിയിൽ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിത് മെയിനായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കിച്ചണിലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലേക്കായിട്ടാണ് കേട്ടോ. കാരണം നമ്മൾ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കിച്ചൻ്റെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലൊക്കെ ആയിട്ടാണ് എപ്പോഴും പല്ലിയും പാറ്റയും എലിയും ഒക്കെ വരാറില്ലേ. അപ്പോൾ അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മണം അടിച്ചിട്ട് നമ്മുടെ കിച്ചൻ്റെ സൈഡിലേക്ക് പോലും അവറ്റകൾ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ടിഷ്യൂ പേപ്പർ ഇതുപോലൊന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ ഇതുപോലെ നമ്മൾ കിലോ കണക്കിന് അരിയൊക്കെ വാങ്ങി വെക്കുന്ന സമയത്ത് അത് മാസങ്ങളോളം സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാങ്ങി വെക്കാറ്. അപ്പോൾ ഇതുപോലെ നമ്മൾ വാങ്ങി വെക്കുന്ന സമയത്ത് ഒരു രണ്ട് ഗ്രാമ്പോ അതിലിട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് അതിൽ വണ്ടൊന്നും കയറുന്ന പ്രശ്നം ഉണ്ടാവില്ല. മാസങ്ങളോളം തന്നെ നമുക്കത് സ്റ്റോർ ചെയ്ത് വെക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കാൽ ലിറ്റർ അളവിലേക്ക് വെള്ളം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിലേക്ക് ഗ്രാമ്പു പൊടിച്ചത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് സവോളയുടെ തൊലിയാണ്. അപ്പോൾ സവോളയുടെ തൊലിയും ഞാനൊരു കൈപ്പിടി അളവിലേക്ക് ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു വെളുത്തുള്ളിയാണ് കേട്ടോ. ഒരു വെളുത്തുള്ളി ഞാൻ ഇതുപോലെ ഇടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്രാമ്പു പൊടിച്ച് ഇടികല്ലിട്ട് തന്നെ ഞാൻ വെളുത്തുള്ളി ഇടിച്ചതുകൊണ്ടാണ് കേട്ടോ ആ ഒരു വെളുത്തുള്ളിയുടെ കളർ അതുപോലെ ഇരിക്കുന്നത്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പിലിട്ട് ഇതുപോലെ നല്ല രീതിക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിള വരുന്ന സമയത്ത് ഒരു അഞ്ച് മിനിറ്റ് സമയത്തേക്ക് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാനുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു മീഡിയമായിട്ട് ആറിയതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ സൊല്യൂഷൻ അഞ്ച് മിനിറ്റ് സമയത്തേക്ക് ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു മീഡിയമായിട്ട് തണുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ ഒരു കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സൊല്യൂഷൻ ഇതാ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ചെറിയ ചൂട് എന്നാലും ഉണ്ട് കേട്ടോ. നമുക്കതൊന്ന് ഫിൽട്ടർ ചെയ്ത് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ മാറ്റിയ സൊല്യൂഷനിലേക്ക് നമുക്കൊരു മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഹാർപ്പിക് കൂടെയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഹാർപ്പിക് കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സൊല്യൂഷൻ നല്ല പവർഫുൾ ആയിട്ടുള്ള സൊല്യൂഷൻ ആയിട്ട് തന്നെ മാറുന്നുണ്ട് കേട്ടോ. ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെ നമ്മുടെ കൃഷിയിടത്തും വീടിൻ്റെ പരിസരത്തൊക്കെ ശല്യക്കാരായ എലികളെയും പെരിച്ചാഴികളെയും പാമ്പിനെയൊക്കെ നമ്മുടെ വീട്ടിൽ നിന്നും എന്നേക്കുമായിട്ട് കൊല്ലാണ്ട് കൊണ്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരാത്ത രീതിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഹാർപ്പിക് കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഞാൻ ആ ഒരു സൊല്യൂഷനിലിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ചൂടോട് കൂടിയുള്ള വെള്ളമായത് കൊണ്ട് തന്നെ വേഗത്തിൽ തന്നെ നമ്മുടെ ഹാർപ്പിക്ക് അതിൽ മിക്സ് ആവും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കായപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മണിക്കൂർ സമയത്തേക്ക് നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ആ ഒരു സൊല്യൂഷൻ നമുക്കൊരു ബോട്ടിലേക്കൊന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ഡിഷ് വാഷിൽ കൂടി കഴിഞ്ഞ ഒരു ബോട്ടിലേക്കാണ് ഞാൻ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് തന്നെ നമുക്ക് സ്പ്രേ ബോട്ടിൽ തന്നെ വേണമെന്നൊന്നുമില്ല. ഇതുപോലുള്ള ആവശ്യങ്ങൾക്ക് നമുക്ക് ഇങ്ങനെയുള്ള ബോട്ടിലൊക്കെ റീയൂസ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു വിം ബോട്ടിലാണ് കേട്ടോ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം അപ്പം നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാസങ്ങളോളം തന്നെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇനി നമ്മൾ ഈ ഒരു സൊല്യൂഷൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നെല്ലാം കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് എലികളും പെരിച്ചാഴികളും പാമ്പുകളൊക്കെ വരാൻ ചാൻസസ് ഉള്ള ഭാഗത്തേക്കായിട്ട് നമുക്ക് ഇതുപോലെ നമ്മുടെ കൃഷിയിടത്തും വീടിൻ്റെ ചുറ്റിലും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു നാലഞ്ച് ദിവസം നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും എലികളോ പെരുച്ചാഴികളോ പാമ്പുകളോ ഒന്നും വരികയില്ല കേട്ടോ. ഇവറ്റുകളെ കൊല്ലാണ്ട് കൊണ്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് എന്നേക്കും വരാത്ത രീതിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായി ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.